ഞാൻ പ്രഗ്നൻ്റ് ആണ്, ഞാൻ എത്ര പ്രാവശ്യം ഒരു ഗൈനക്കോളജിസ്റ്റിനെ കാണണം, അത് ഗൈനക്കോളജിസ്റ്റിനെ കാണേണ്ട ആവശ്യമുണ്ടോ? മുന്നൊക്കെ ഗൈനക്കോളജിസ്റ്റിനെ ആരും കണ്ടിട്ടൊന്നും ഇല്ലല്ലോ, അപ്പോൾ പിന്നെ എന്തിനാണ് ഇത്രയും പ്രാവശ്യം ഗൈനക്കോളജിസ്റ്റുകൾ നമ്മളെ കാണിക്കാൻ പറയണത്? ഇതിനെ പറ്റിയിട്ടൊക്കെയാണ് നമ്മളിപ്പോൾ സംസാരിക്കാൻ പോണത്. ഞാൻ Dr Shameena, Daya royal hospital കുന്നംകുളത്തിലെ ഗൈനക്കോളജിസ്റ്റാണ്. നമ്മൾ ആദ്യം പ്രഗ്നൻ്റ് ആകുമ്പോൾ ഗൈനക്കോളജിസ്റ്റിനെ കാണേണ്ടത് നമ്മൾ എപ്പോഴാണ് പ്രഗ്നൻസി ടെസ്റ്റ് ചെക്ക് ചെയ്തിട്ട് UPT test check ചെയ്തിട്ട് പോസിറ്റീവായി ഇമ്മീഡിയറ്റ്ലി നമ്മൾ കാണണം. അതെന്തിനാണ് ഇമ്മീഡിയറ്റ്ലി കാണുന്നതെന്ന് വെച്ചാൽ ഫസ്റ്റ് നമ്മൾ രജിസ്റ്റർ ആവണം. ഒരു ഹോസ്പിറ്റലിൽ നമ്മൾ രജിസ്റ്റർ ആകുമ്പോൾ പിന്നെ നമുക്ക് എന്തൊക്കെയാണ് നമുക്ക് ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് എന്തെങ്കിലും ഹൈ റിസ്ക് ഉണ്ടോ, അത് എന്തെങ്കിലും അഡീഷണൽ കോംപ്ലിക്കേഷൻസ് വരാനുള്ള ചാൻസ് ഉണ്ടോ, അതെല്ലാം നമുക്ക് ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നിങ്ങളുടെ അടുത്ത് പ്രഗ്നൻസിയിൽ നിങ്ങൾ കാണിക്കാൻ പറയുന്നത്. അപ്പോൾ ആദ്യം നിങ്ങൾ കാണേണ്ടത് ഇമ്മീഡിയറ്റ്ലി എപ്പോഴാണ് പ്രഗ്നൻസി ടെസ്റ്റ് പോസിറ്റീവ് ആയത്. പോസിറ്റീവ് ആയിട്ട് എന്തിനാണ് കാണിക്കുന്നത്? നമുക്ക് ഫോളിക് ആസിഡ് പറഞ്ഞിട്ടുള്ള ടാബ്ലറ്റ് തരും. ആ ടാബ്ലറ്റ് എന്തിനാ തരുന്നത് വെച്ചാൽ കുട്ടിക്ക് തലച്ചോറിനും ഞരമ്പിനും ബുദ്ധിമുട്ടില്ലാതിരിക്കാനും ഉമ്മാക്ക് അല്ലെങ്കിൽ അമ്മയ്ക്ക് വളർച്ചയുടെ അസുഖങ്ങളും കാര്യങ്ങളും ഉണ്ടാവാതിരിക്കാനും. അപ്പോൾ ഫോളിക് ആസിഡിൻ്റെ ഗുളിക സ്റ്റാർട്ട് ചെയ്യും. ഇപ്പോൾ നമ്മൾ പ്രൊജസ്ട്രോൺ ടാബ്ലറ്റ്സുകളും ചില ആൾക്കാർക്ക് സ്റ്റാർട്ട് ചെയ്യാറുണ്ട്. മുന്നേ കുറേ അബോർഷൻസ് ഉണ്ടായ ആൾക്കാർക്ക്, അല്ലെങ്കിൽ നമുക്ക് കുറേ കാലത്തിന് ശേഷം പ്രഗ്നൻ്റ് ആയ ആൾക്കാർക്ക്, അങ്ങനെ എന്തെങ്കിലും അടിവയറുവേദനയോ കാര്യങ്ങളോ കംപ്ലൈൻറ്റ് പറയുന്ന ആൾക്കാർക്കൊക്കെ നമ്മൾ പ്രൊജസ്ട്രോൺ ടാബ്ലറ്റ്സും കൂടെ കൊടുക്കാറുണ്ട്. ഇല്ലെങ്കിൽ പിന്നെ എന്തിനാണ് കാണുന്നത്? അപ്പോൾ നമ്മൾ ഹിസ്റ്ററി, പ്രോപ്പർ ഹിസ്റ്ററി എടുക്കാനും നമ്മൾ ഹൈ റിസ്ക് ആണോ എന്നൊക്കെ റെക്കഗ്നൈസ് ചെയ്യാനും വേണ്ടിയിട്ടും, പിന്നെ നമുക്ക് റെസ്റ്റും ഫുഡും നമ്മൾ എത്ര അളവിലാണ് ഭക്ഷണങ്ങളും കാര്യങ്ങളും എന്തൊക്കെ അവോയ്ഡ് ചെയ്യണം, ഇങ്ങനത്തെ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാനാണ് നമ്മൾ ഇമ്മീഡിയറ്റ്ലി കാണാൻ പറയണത്. പിന്നെ നമ്മൾ ആ സമയത്ത് പറയാം ഒരു 7 മാസം 6 മാസം 8 മാസത്തിനിടയിൽ നമ്മൾ വയബിലിറ്റി സ്കാനിങ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എന്തിനാണ് ആ സ്കാനിങ് ചെയ്യാൻ പറയണത്? നമുക്ക് എത്ര കുട്ടികളുണ്ട് വയറിൽ, പ്രഗ്നൻസി യൂട്രസിലാണോ ട്യൂബിലാണെന്ന് അറിയണം. നമുക്ക് ഹാർട്ട് ബീറ്റ് കേട്ടാൽ തന്നെയാണല്ലോ നമുക്ക് പ്രഗ്നൻസിയിൽ ഒരു ഹാപ്പിനെസ്സും കാര്യങ്ങളൊക്കെ വരിക. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഡീറ്റെയിലിംഗ് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഫസ്റ്റത്തെ 8 വീക്സിൻ്റെ ഉള്ളിൽ ഒരു സ്കാനിങ് പറയണത്. പിന്നെ നമ്മൾ ഫസ്റ്റ് നമുക്ക് പ്രഗ്നൻസി 40 വീക്സ് ആണ്, എല്ലാവർക്കും അറിയുമെന്ന് വിചാരിക്കും. 40 വീക്സ് ആണ്. നമ്മൾ 3 ട്രൈമസ്റ്റർ ആയിട്ടാണ് ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് ട്രൈമസ്റ്ററിന് ഫസ്റ്റ് വീക്ക് മുതൽ 12 വീക്സ് വരെ, പിന്നെ 13 വീക്സ് മുതൽ 28 വീക്സ് വരെ, പിന്നെ 29 വീക്സ് മുതൽ 40 വീക്സ് വരെ, ഇങ്ങനെയാണ് ഡിവൈഡ് ചെയ്തിട്ട്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ അഡ്വൈസും കാര്യങ്ങളൊക്കെ ഡിഫറെൻ്റ് ആയിരിക്കും. പിന്നെ ഫസ്റ്റത്തെ 28 വീക്സ് വരെ 4 വീക്സ് കൂടുമ്പോഴാണ് കാണാൻ പറയണത്. 28 വീക്സിന് ശേഷം 36 വീക്സ് വരെ എവറി 2 വീക്സ് ആണ് നമ്മൾ കാണാൻ പറയുക. 36 ആഴ്ച 40 ആഴ്ചേൻ്റെ ഇടയിൽ എല്ലാ ആഴ്ചയാണ് കാണാൻ പറയണത്. അപ്പോൾ ഓരോ ആഴ്ച വരുമ്പോഴും നമ്മൾ ഭക്ഷണത്തിൻ്റെ രീതികൾ, എക്സസൈസും കാര്യങ്ങളും എന്തൊക്കെയാണ് മാറ്റേണ്ടത്, എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, അഡ്വൈസും കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് വരാൻ പറയുന്നത്. അപ്പോൾ ടോട്ടലി ഒരു 10 ടൈംസ് ആണ് നമ്മൾ ആൻറ്റിനേറ്റൽ വിസിറ്റ്സ് നിങ്ങൾ നിങ്ങളുടെ ഗൈനക്കോളജിസ്റ്റിനെയും കാര്യങ്ങളും കാണേണ്ടത്. അപ്പോൾ ഇത് ഇത്ര ഇമ്പോർട്ടൻ്റ് എന്താ വെച്ചാൽ നമുക്ക് എന്തെങ്കിലും കോംപ്ലിക്കേഷൻ ഡെലിവറി സമയത്ത് ഉണ്ടാവുന്ന കാര്യത്തിലൊക്കെ നമുക്ക് ഡിസ്കസ് ചെയ്യാൻ പറ്റും, മുന്നേ തന്നെ ഡയഗ്നോസ് ചെയ്യാൻ പറ്റും. എന്തെങ്കിലും കാര്യങ്ങൾ അവോയ്ഡ് ചെയ്യാനുണ്ടെങ്കിൽ അതൊക്കെ അവോയ്ഡ് ചെയ്യാനൊക്കെ നമുക്ക് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഒരു ഡോക്ടർ നിങ്ങളത് കാണാൻ തന്നെ വെറുതെ വരാൻ പറയല്ല. നമുക്ക് ഹൈറ്റ് നോക്കണം, വെയിറ്റ് നോക്കണം. വെയിറ്റ് എന്തിനാണ് എല്ലാ പ്രാവശ്യം റിപ്പീറ്റഡ്ലി നിങ്ങൾ നോട്ട് ചെയ്തിട്ടുണ്ട്? എപ്പോൾ ചെന്നാലും ഒരു വെയിറ്റ് നോക്കും. വെയിറ്റ് കൂടുന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം ബേബിക്കും ഗ്രോത്തിന് എന്തെങ്കിലും ഡിഫറൻസ് ഉണ്ട്, യൂട്രസ് വെള്ളത്തിൻ്റെ എന്തെങ്കിലും അളവ് ശരിയല്ലെങ്കിൽ നമ്മുടെ ഭക്ഷണം നമ്മൾ അണ്ടർ വെയിറ്റ് ആണ്, അതൊക്കെ ബേബിനെയും പ്രഗ്നൻസിനൊക്കെ എഫക്റ്റ് വരും. എല്ലാ പ്രാവശ്യം BP നോക്കണം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. കാരണം BP കൂടുന്നുണ്ടെങ്കിൽ നമുക്ക് പ്രഗ്നൻസിയിൽ BP ഉണ്ടെന്നാണ് അർത്ഥം, ഹൈപ്പർ ടെൻഷൻ ഉണ്ടെന്ന് അർത്ഥം. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ ഡയറ്റ് മോഡിഫിക്കേഷൻ ചെയ്യണം, നിങ്ങളുടെ എക്സസൈസും കാര്യങ്ങളൊക്കെ മാറ്റം വരും. കാരണം അതൊക്കെ ഡെലിവറീനെ ബാധിക്കുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് അറിയാം, നമ്മൾ വയറ് നോക്കും. വയറ് നോക്കുന്നത് അതിന് തന്നെയാണ്. ഓരോ പ്രാവശ്യം വയറ് കൂടിയിട്ട് വരണം, ഇല്ലെങ്കിൽ നമുക്ക് ഗ്രോത്ത് റിട്ടാർഡേഷൻ ഉണ്ട്, അല്ലെങ്കിൽ ബേബി വളരുന്നില്ല, അല്ലെങ്കിൽ നമുക്ക് പ്രോപ്പറായിട്ട് ഭക്ഷണം കഴിക്കുന്നില്ല. അപ്പോൾ അതിൻ്റെ അഡ്വൈസ് ഒക്കെ മാറാൻ വേണ്ടിയിട്ടാണ് നിങ്ങളുടെ അടുത്ത് നമ്മൾ കാണാൻ പറയണത്. അപ്പോൾ വെറുതെ അല്ല ഒരു ഡോക്ടർ നിങ്ങളുടെ അടുത്ത് കാണാൻ പറയണത്. പ്രഗ്നൻ്റ് ആകുമ്പോൾ അവർ ഈ അഡ്വൈസും കാര്യങ്ങളൊക്കെ തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പ്രഗ്നൻ്റ് ആകുമ്പോൾ ദയവ് ചെയ്ത് നിങ്ങൾ ഡോക്ടർ പറയണ അനുസരിച്ച് ആ ടൈമിൽ കാണാൻ ട്രൈ ചെയ്യുക. Okay, thank you.